ഇങ്ങോട്ട് നോക്കിയ അച്ഛനാണ് കുഞ്ഞാ, അച്ഛ പാവടി.
അച്ഛന്റെ ഷൊട്ടുമണിയെ എന്താ നിങ്ങൾ തിന്നണ്ടത്? അമ്മ ചോറിനണ സമയത്ത് അല്ലെങ്കിൽ തിന്നണ സമയത്ത് ശല്യപ്പെടുത്തി പിന്നെ കുട്ടി ചീത്ത പറയും.
മുടി തല അയ്യോ, എനിക്ക് വയ്യ.
എന്താ ചെയ്യാന്ന് അറിയില്ലാന്ന് കരുതിയിട്ട്. മുടി വെട്ടണോ കുഞ്ഞാ? ശ്രദ്ധക്കുട്ടിയെ മുടി വെട്ടണോ? ഫോൺ ശരിക്കും പിടിക്കമ്മ. എന്താണമ്മ മുടി ഒന്ന് നീക്കി കൊടുത്തു നോക്കി നിങ്ങള്. കുട്ടിക്ക് തിന്നാൻ കഴിയണില്ല, എനിക്ക് കാണില്ല.
ആ, അപ്പൊ ശരി.
ഞാൻ
ഇനിയിപ്പ
തക്കുടോ എന്താ അമ്മ മുടി ഒന്ന് ശരിയാക്കി കൊടുത്താല്.
മുടി
തക്കുടോ അച്ഛന്റെ സ്വത്തേ പൂച്ചക്കുട്ടിയെ
വൈകിട്ട് 3:35.
പൂച്ചക്കുട്ടിയെ കണ്ണിലെന്തോ ആവുണ്ട്.
നന്ദി എന്ന സാധനം ജാതിയാണ് ഞാൻ.
എന്താ പ്രശ്നം? എന്താ കണ്ണിലെന്താ ആവുണ്ട്?
മോശം കളിക്കുമ്പോ തമാശ പറയാറുണ്ട്.
എന്താ പ്രശ്നം?
ദേഹം മാന്തി മുറിയാക്കലല്ല.
പിന്നെന്താ ഇങ്ങനെ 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 ആക്കണെന്തിന്?
ഞാൻ എന്റെ ദേഹത്ത് എവിടെയും തൊട്ടിട്ടോ? ഇല്ലല്ലോ.
ഞാൻ ചോറ് കേട്ടാണ്.
നിന്നെ കളിപ്പിക്കാൻ വേണ്ടിട്ട് നിന്റെ തോയിനെ പിടിക്കുന്ന കാണിക്കുന്നുള്ളൂ.
ചോറ് കഴിക്കല്ലേ? പുട്ടല്ലേ ഈ കഴിക്കണത്?
അല്ലാതെ നീ എന്റെ ഫ്രീയാണ്. എന്റെ ശരീരത്തിൽ ഞാൻ തൊട്ട് തൊട്ട് കളിക്കില്ല.
ഞാൻ ചോറ് കേട്ടാണ്.
എന്താ കഴിക്കണേ?
ടാസ്കിൽ പോലും ഗെയിമിൽ പോലും ഞാൻ അത് കീപ്പ് ചെയ്യുന്ന ആളാ.
ചോറ് തിന്നയ്യേ?
നീ മിണ്ടണ്ട.
കുഞ്ഞാപ്പി ചോറുന്നോ?
ഇത് മൊത്തം നീ മാന്തി മുറിയാക്കിയതാ.
ഇന്ന് അംഗനവാടി പോയിരുന്നാ?
എന്റെ ദേഹത്ത് പുറത്തൂട് എവിടെയൊക്കെ ഉണ്ട്.
ഇല്ല.
വയറ്റിലെ ഭാഗത്തൊക്കെ ഉണ്ട്. നീ ഇന്നലെ വന്നത്.
അതെന്താ പോവാഞ്ഞേ?
എന്നിട്ട് ഞാൻ ഇന്ന് എന്ത് ചെയ്തു? ടാസ്കിന്റെ അടിയിൽ പിടിച്ച് വലിച്ചിട്ടതോ?
പോകണം.
അത് ടാസ്കാ.
പാതാക്കരന്ന് അച്ഛ വിളി.
നിന്റെ കൈ പിടിച്ച് ഇങ്ങനെ വലിച്ചാൽ റൈറ്റ്സ് എനിക്കുണ്ട്.
അതെ, പാതാക്കരന്ന് അച്ഛ വിളിച്ചിരുന്നാ?
ആ, അത് രേണു സുഖമില്ലാതെ കിടക്കുമ്പോ നീ അവിടെ നിന്നാണ്ട് അതിന്റെ മേലെ കിടക്കുമ്പോ ഞാൻ നിന്നെ വലിച്ചിടും.
എന്താ പറഞ്ഞു?
അങ്ങോട്ട് വരരുത് പറഞ്ഞു.
അവിടെ സച്ചു വിഷയമൊക്കെ ഉണ്ടോ അവിടെ?
അത് സേവ് ചെയ്യണ്ടേ? ഇവരുടെ ഫൈറ്റ് ചെയ്തത് നിനക്ക് വേണ്ടിയിട്ട് മാത്രം.
അതെ,
കേട്ടുണ്ട്.
അങ്ങോട്ട് വരരുത് പറഞ്ഞില്ലേ?
കുഞ്ഞു വെള്ളം.
ആയിട്ടുണ്ടോ അവിടെ?
കുഞ്ഞു വെള്ളം.
ഛേ, കുഞ്ഞോ?
കുഞ്ഞു വെള്ളം.
എന്താ വേണ്ടേ?
കുഞ്ഞി.
എന്താ ചോദിച്ചേ?
കുഞ്ഞി.
അതെ, ഏ
ഏട്ടൻ. കുഞ്ഞേട്ടൻ.
തക്കുടോ
മാമ അങ്ങോട്ട് വരണ്ട പറഞ്ഞിരിക്കണല്ലോ.
മോന്ത അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ ഞാൻ കുത്തങ്ങോട്ട് തരും. വേണോ
തല്ലുന്നേ, ശ്രദ്ധനെ തല്ലുന്നേ.
കുഞ്ഞാപ്പിയെ? എന്താ ഇങ്ങനെ തലയിട്ടാ കയ്യിട്ടാക്കണ്ടേ? ആ
ആ മുടി മുടി നല്ല നീട്ടം കൂടിയണേ.
അത് ഈറ വന്നിട്ടാണ് അതിന്
മുടി ഇത്ര ഉണ്ട്.
ദേഷ്യം
മുടി നീട്ടം.
ചേച്ചി വരുന്നതാ.
എന്റെ കുട്ടിക്ക് ദേഷ്യം.
വരുന്നുണ്ട്.
ദേഷ്യം വരുന്നുണ്ട്.
അച്ഛ കുട്ടിക്ക് ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം വരുന്നുണ്ടോ? എന്തിനാ തക്കുടോ ദേഷ്യം വരുന്നേ?
ചേച്ചി വരുന്നത്.
ഏ, അമ്മ തല്ലുണ്ടോ? ദേഷ്യം വരുന്നുണ്ടെങ്കി അങ്ങോട്ട് കിട്ടരുത്. വെറുതെ ദേഷ്യം വന്നാല് മനസ്സിലായോ? ഹും.
ഉം.
ഹും. എന്താ ഇയ്യ് വിചാരിച്ചത്? അച്ഛന്റെ സുന്ദരി ആരാണ്? ഏ, അച്ഛന്റെ സുന്ദരി ആരാണ്? ആരാണ് അച്ഛന്റെ സുന്ദരി?
എന്താണ് മണിയിലോ കേട്ടല്ലേ?
നിങ്ങളല്ല അച്ഛന്റെ സുന്ദരി? പിന്നെ ആരാണ്? ചെത്തമോളല്ലേ അച്ഛന്റെ സുന്ദരി അല്ലേ? അയ്യോ, അങ്ങോട്ട് തിന്നോളി. എന്താ പ്രശ്നം അച്ഛനായിട്ട്? ഇപ്പൊ എന്താ ഇത്ര വലിയ പ്രശ്നം? എനിക്ക് മനസ്സിലാവണില്ല. അച്ഛൻ എന്താ കാട്ടിയത്? അച്ഛനൊന്നും കാട്ടിയിട്ടില്ലല്ലോ. എന്തിനിങ്ങനെ ചൂടാവണേ? തക്കുടോ
എന്താണ്?
കുഞ്ഞാറ്റെ?
ഞാൻ കൂട്ടി വെച്ചല്ലേ.
ഈ പോക്ക് ആ ഞങ്ങള് വേറെ ആളെ നോക്കൂട്ടോ ഈ പരിപാടിയാണെങ്കിൽ. ഇതിപ്പോ എന്താ ഇപ്പൊ നിങ്ങള് വിചാരം? അമ്മേനും പേടിയില്ല, അച്ഛനെയും പേടിയില്ല, അച്ഛമ്മേനും പേടിയില്ല. നിങ്ങൾ ആരപ്പത്? കുറച്ചൊരു മര്യാദ വേണ്ടേ?
അമ്മേനെ തല്ലിക്കാളാ നാല്.
എന്തിനങ്ങനെ ചൂടാവണേ?
നന്ദുവിനെ തല്ലിക്കാളാ.
തക്കുടോ?
എന്താണ്? മഴ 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 കൂട്ടി വെച്ചല്ലേ ഞാൻ.
ഇത് കൂട്ടാൻ വെക്കല, ഇത് കഴിക്കല്ലേ?
ചോറ് കഴിച്ചോ? അതിന് എന്താ പ്രശ്നം? ചോറ് കഴിച്ചോ? ചോറ് കഴിക്കുമ്പോ എന്താ വർത്താനം പറയാൻ പറ്റില്ല? കുഞ്ഞാപ്പിയെ, അച്ഛന്റെ സുന്ദരി അച്ഛക്കിടാവും മതിയല്ലോ.
എന്താണ്? മഴ കൂട്ടി വെച്ചല്ലേ. ഞാനിക്കല്ലേ, ഞാൻ കൂട്ടി വെച്ചട്ടെ. ഏതാകും?
ഒരു നടക്കുന്നു.
അത് തിന്നൂടെ? കൊറേ നേരം ഇങ്ങനെ കിടന്ന് വലിക്കണോ?
ഞാൻ കൂട്ടി വെച്ചല്ലേ, ഏതാവും?
ആ, എന്നാ കഴിച്ചോ.
ഞാൻ പഠിച്ചിട്ട് നേരാവുന്ന്.
കൊറേ നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണോ? അല്ലെങ്കിൽ മതിക്ക് നീച്ചോ. ഓ ദൈവേ,
ഞാൻ കൂട്ടി വെച്ചല്ലേ,
തങ്കൂന്റെ അത്ര മുടിയുണ്ടല്ലേ?
തൊണ്ടക്കാണ്ട് എത്തണ്.
ഏതാണ് മഴ?
അടുത്ത് നിന്നോടി. സുന്ദരി വാവേ, അച്ഛന്റെ സുന്ദരി കുട്ടി എവിടെ? അച്ഛന്റെ സുന്ദരി കുട്ടി ആരാണ്?
എന്താണ്? ഞാൻ ഏതാവും? ഏതാവും? അത് കിട്ടിട്ട്.
അപ്പൊ സുന്ദരി കുട്ടി അല്ലേ ഈ?
നേരാവും അവള് പറയണേ.
ആണോ?
നേരാവും, അവള് കഴിച്ചു കഴിഞ്ഞാ നേരാവും.
ഏ.
ആ, അതല്ലേ ശ്രദ്ധ? ആ, അച്ഛന് പറഞ്ഞാ മനസ്സിലാവണില്ല അല്ലേ?
അങ്ങനല്ല, ഭക്ഷണം എന്തേലും കിട്ടിയാ പെട്ടെന്ന് കഴിക്കണത് കൊണ്ട് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക.
മനസ്സിലായില്ല.
എത്ര നേരമായി ഇപ്പൊ കഴിക്കാൻ തുടങ്ങിയിട്ട്?
ഇതാവോ? ഞാൻ കൂട്ടായല്ലേ, ഏതാവും? കൂട്ടിട്ടല്ലേ.
ഞാൻ തോറ്റമ്മായി. ഇതൊക്കെ തന്നെ ഇതൊക്കെ കിട്ടുന്നു.
മതിഞ്ഞ്.
അച്ഛൻ ഒരു കൊടുത്താല് പൊന്നുവാ.
ഓ.
അച്ഛൻ ഒരു ഉമ്മ കൊടുത്താല്.
എന്താണ്? ഇതാവൂ ഇതാവൂ അത് കച്ചത്തെ.
നേരെ ആയിക്കോട്ടെ, എന്നാലും ലേശം അച്ഛൻ ഒരു ഉമ്മ കൊടുത്താല്. അച്ഛൻ കുട്ടിയല്ലേ?
ഓ, ഓടാവ് ഇതാവൂ എന്നോട് യാത്ര എത്തട്ടാണ്.
ഒരു ഒരമ്മ അമ്മ, അതൊക്കെ കഴിഞ്ഞിട്ട് സമയം ഉണ്ടാക്കി കിട്ടുള്ളൂ. നിങ്ങൾ പോയിക്കോളി.
ആയി. ഞാൻ കോട്ട് വെച്ചല്ലേ? ഞാൻ മുന്നോട്ട് കോട്ട് വെച്ചത് ഏതാവൂ മറുപടി
ആ,
ഈ ചോറോ എന്താ കഴിച്ചോ?
അത് കെട്ടത്.
ഓ, പിന്നെ അംഗനവാടിയിലാണ് കൊണ്ടുപോയിട്ട് രണ്ട് പൊട്ടലൊക്കെ കിട്ടുമ്പോ എന്നിട്ട് വാ അച്ഛനെടുത്തേക്ക്, അച്ഛാ എന്നെ തല്ലിന്ന് പറഞ്ഞിട്ട്.
നേരാവും കൂട്ടി വെക്കല്.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടാ. ആ.
അമ്മേനെ രണ്ടെണ്ണം കൊടുത്താളാ.
ഓ, എന്താണ്? ഞാൻ ഇതാവൂ ഏതോ കൂടി അത് കെട്ടത്.
അമ്മേനെ തല്ലി, അമ്മേനെ തല്ലിക്കാട്ടല്ലോ. നന്ദൂന് രണ്ടെണ്ണം കൊടുക്കാൻ.
എവിടെ മതി? ഇങ്ങനെയാണോ കുട്ടികളെ വളർത്തുന്നത്? എവിടെ മതി?
ആ അമ്മേ, ഓ അവിടെ മുറിയായ.
ഓ, ഇതാവൂ ഇതാവൂ.
എടാ, അമ്മ കത്രിക എവിടെ അമ്മ? കത്രിക ഒന്ന് എടുത്തോളാ.
ആ മുടി ഒന്ന് വെട്ടാന് കേട്ടിട്ടുണ്ടോള്.
വെട്ടി കൊടുത്താല്.
ആ മുടി ഒന്ന് വെട്ടിക്കാളി.
എത്ര കഥ.
ആ, മുടിയാണ് വെട്ടിക്കളി.
മുടി വെട്ടട്ടെ ശ്രദ്ധ? മുടി വെട്ടട്ടെ?
കുറുമ്പിയേ,
ഞാൻ പുലിക്ക് പോയി.
എന്ത്?
ഞാൻ മുടി വെട്ടി പോയി, ഇത് കണ്ടില്ലപ്പോ.
ആ.
ആ, വെടി കിട്ടിയതാണല്ലേ?
മുടി വെട്ടി. ആ മുടി വെട്ടി.
ഇത് ലൈറ്റ്.
ആ, ഓക്കെ Okay okay.
ആ
ആ, ലൈറ്റ് ഇടാ.
മുടി വെട്ടാനായണോ?
പക്ഷെ എനിക്ക് ലൈറ്റ് ഇല്ല.
എന്നാ ശരി ട്ടാ കുഞ്ഞാ. അച്ഛക്ക് അപ്പ തരും. അച്ഛൻ പോകാൻ വെക്കാണ്.
ഇല്ല.
കൊടുത്താളേ.
മുന്നോട്ടില്ല.
ഒന്ന് കൊടുത്താൽ, ഒന്ന് കൊടുത്താൽ നല്ല കുട്ടിയല്ലേ.
ഉമ്മക്കില്ല.
കൊടുത്താൽ അച്ഛൻ കുട്ടിയല്ലേ.
അല്ലെങ്കിൽ ഫോൺ വെച്ചിട്ടാ.
അച്ഛൻ ഇതിന്റെ ഒരു സാധനം കൊണ്ടുവരുന്നിട്ടല്ലോ. ആ
ഞാൻ കൊണ്ടുവരാ. ആ,
സുന്ദരിക്ക് ഒന്നും കൊണ്ടുവരരുതിട്ടാ.
ഞാൻ വെച്ചിട്ട് ഫോൺ വെക്കാണ്.
അമ്മ ജോലിക്ക് പോയിട്ട് വാങ്ങിക്കൊടുക്കൂലേ?
ആ.
മഹിയ മഹിയ,
കപ്പാട്ട്.
ആ കപ്പാറ്റ അമ്മ.
അമ്മ വാങ്ങിത്തരില്ലേ?
ഒരു കപ്പാട്ടും ഇല്ല, ഒരു തേങ്ങയില്ല. ആ, ഒരു തേങ്ങ തരില്ല.
അമ്മ വാങ്ങി കൊടുക്കോ നിങ്ങള് കൊടുത്തില്ലെങ്കിന്നേ.
കപ്പാട്ടാണ്. ആ,
ഓളതാർന്നേ.
ഉള്ള.
ഉരുള.
പിന്നെ ആ ബക്കറ്റില് ഫുള്ള് കളിക്കോപ്പില്ലാത്ത താഴത്തെ കുട്ടികൾക്കൊക്കെ കൊടുത്താളേട്ടാ.
ആ മിഷുവിന് കൊണ്ട് കൊടുത്താൽ അതാ പോണു. തീറ്റ കഴിഞ്ഞ് അതാ പോണു.
ആ, എല്ലാവർക്കും കൊണ്ടു കൊടുത്താ.
ആ ഡ്രസ് അതാണ്. ആ കയ്യും കൊണ്ട് പോയോ?
ദൈവേ, എന്താ മുടി ഇങ്ങനെ ഉണ്ടാക്കലും തുടക്കലും.
ഇവിടെ ഇരിക്കി.
No, no, no.
No no no.
No, no, no.
ആക്കണെടുത്തോളി കളിക്കോപ്പ്.
ഞാൻ പോണൊക്കെയാണ്.
No.
ആ കളിക്കോക്ക കൊണ്ടിട്ടെന്നാണ്.
No, പാടില്ല.
ഏ, ഇത് കൊണ്ടില്ലേ?
പാടില്ല.
ആമാ.
മാറില്ല ഞാൻ.